എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വരാൻ പോകുന്ന ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. 2025 മെയ് 31-ന് ശുക്രൻ മീനൻ രാശിയിൽ നിന്നും മേടൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. ശുക്രൻ്റെ രാശിമാറ്റത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം ശുക്രൻ എന്ന കാരക ഗ്രഹത്തിൻ്റെ പ്രാധാന്യം തന്നെയാണത്. എല്ലാ സുഖങ്ങളുടെയും കാരകനാണ് ശുക്രൻ. ദാമ്പത്യത്തിൻ്റെ കാരകനാണ് ശുക്രൻ. കലകളുടെ കാരകനാണ് ശുക്രൻ. ഇങ്ങനെ എല്ലാവിധ ഗുണാനുഭവങ്ങളുടെയും കാരകത്വം വഹിച്ചുകൊണ്ടുള്ള ശുക്രൻ്റെ രാശിമാറ്റം ഓരോ രാശിക്കാരിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ഒരു മാസക്കാലം, അതായത് 2025 മെയ് 31 മുതൽ ജൂൺ 14 വരെയുള്ള ഒരു മാസക്കാലത്തെ ഈ ശുക്രൻ്റെ രാശിമാറ്റം മൂലം 9 രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്ന് ഭവിക്കുന്നുണ്ട്. ആ 9 രാശിക്കാരുടെ ഗുണാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം പ്രയോജനം കിട്ടുന്ന ഒന്നാമത്തെ രാശി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രൻ അതീവ ബലവാനാണ്. വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും സൽകീർത്തിയുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. പ്രത്യേകിച്ച് വിദേശ ജോലിയെല്ലാം കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കപ്പെടാനും വിദേശങ്ങളിലേക്കൊക്കെ ജോലി സംബന്ധമായിട്ട് പോകാനുമൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. വിവാഹം തടസ്സപ്പെട്ട് നിന്നിരുന്ന, പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് തടസ്സങ്ങൾ മാറി വിവാഹ കാര്യത്തിൽ തീരുമാനമാകാനോ വിവാഹം നടക്കാനോ ഒക്കെ സാധ്യതയുള്ള സമയമാണ്.
തൊഴിൽ രംഗത്ത് പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. തൊഴിലിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പ്രൊമോഷനോ സാമ്പത്തിക നേട്ടങ്ങളോ ഒക്കെ വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാനും അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരാനും സാധ്യതയുള്ള സമയമാണ്. കൂടാതെ ഏത് പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം വിജയം കൈവരിക്കാൻ കഴിയും. കലാകാരന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ ഇവരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള അവഗണനകളും സഹിച്ചുകൊണ്ട് പോന്നിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടാനും അംഗീകാരങ്ങൾ തേടി വരാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് വരുന്നത്. പൊതുവിൽ മേടൻ രാശിക്കാർക്ക് ശുക്രൻ്റെ രാശിമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ്റെ രാശിമാറ്റം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ലേക്കാണ് ശുക്രൻ്റെ ഗ്രഹചാരം നടത്തുന്നത്. 12-ലെ ശുക്രൻ അതീവ ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതായത് വരുന്ന കാശ് കയ്യിൽ നിന്ന് പോകാതെ സൂക്ഷിക്കുമ്പോഴാണ് സമ്പാദ്യം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. അത് വളരെ നല്ല രീതിയിൽ ഈ കാലയളവിൽ പ്രയോജനപ്പെട്ട് സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും വിദേശ വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്കുമെല്ലാം ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള മുന്നേറ്റങ്ങൾ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. ഗൃഹം, വാഹനം തുടങ്ങിയവയ്ക്ക് അധീനതയിൽ വരാനുള്ള ഒരു സാധ്യതയും ഈ സമയത്ത് കാണുന്നുണ്ട്. കൂടാതെ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ ചില കാര്യങ്ങളൊക്കെ ഈ ശുക്രൻ രാശി മാറുന്നതോടുകൂടി നടന്നു കിട്ടാനും സാധ്യത ഉണ്ട്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഇടവൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്.
ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽ വരുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 11-ലേക്കാണ് ശുക്രൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. 11-ലെ ശുക്രൻ അതീവ ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. 11 എന്ന് പറയുന്നത് സർവാഭീഷ്ട സ്ഥാനമാണ്. ഇവർ അനുഭവിച്ചു കൊണ്ടിരുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികൾക്കൊക്കെ പെട്ടെന്നുള്ള ചില പരിഹാരങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ, ആ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ സഹായകമാകുന്ന ഒരു സമയമാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം വന്നു ചേരുന്നത്. ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങൾ അധീനതയിൽ വന്നു ചേരാൻ ഭാഗ്യമുള്ള സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. വിവാഹ തടസ്സം പലതരത്തിലും നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് വിവാഹ തടസ്സമെല്ലാം മാറി വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാനോ വിവാഹം നടക്കാനോ ഒക്കെ സാധ്യതയുള്ള ഒരു മാസക്കാലമായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവർ നേരിട്ടുകൊണ്ടിരുന്ന പ്രതിസന്ധികൾക്കൊക്കെ ഒരയവ് വരാനും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാനും ഒക്കെ കഴിയുന്ന സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കുമെല്ലാം പൊതുവിൽ അനുകൂലമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ ഈ കാലയളവിൽ മിഥുനൻ രാശിക്കാർക്കും വന്നു ചേരുന്നതാണ്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 9-ലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. ഈശ്വരാധീനവും ഭാഗ്യവും സൽകീർത്തിയും സമ്പത്തും ഒക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു മാസക്കാലയളവാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം ചിങ്ങൻ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. തൊഴിൽപരമായിട്ട് പലവിധ തടസ്സങ്ങളുമൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ളൊരു മോചനം വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും അനുകൂല സ്ഥിതിയിൽ വന്നു ചേരുന്ന സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് നേട്ടങ്ങളും സന്താന ഗുണങ്ങളുമെല്ലാം ഈ കാലയളവിൽ വന്നു ചേരുന്നതാണ്. വിവാഹം ആലോചനയ്ക്ക് തടസ്സം നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് ആ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം നടക്കാനുള്ള സാധ്യത ഉണ്ട്.
കൂടാതെ വിദേശത്ത് പോകാനും വിദേശത്ത് നിന്ന് നാട്ടിൽ വരാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്കും വളരെയധികം അംഗീകാരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു മാസമായിരിക്കും ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഈ രാശിക്കാർക്ക് വന്ന് ചേരുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി കന്നി രാശിയാണ്. ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 8-ൽ അഥവാ അഷ്ടമത്തിലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. എട്ടിലേക്കുള്ള ഗ്രഹചാരം ഈ രാശിക്കാരെ സംബന്ധിച്ച് അവരേതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ളൊരു മോചനം നൽകുന്നതാണ്. കൂടാതെ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരും. പിന്നെ ഔദ്യോഗിക രംഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അംഗീകാരങ്ങളും എന്ന് മാത്രമല്ല, ഒരു വലിയൊരു പൊസിഷൻ, അധികാര സ്ഥാനത്തേക്കൊക്കെ ഉയർത്തപ്പെടാനുള്ളൊരു സാധ്യത കാണുന്ന സമയമാണ്. മേലധികാരികളുടെ പ്രീതി നല്ല രീതിയിൽ വന്നു ചേരുന്നതാണ്. വിവാഹ തടസ്സമൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് വിവാഹ തടസ്സം മാറി വിവാഹമൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ തുടങ്ങിയവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്ന് ചേരുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് എല്ലാ രീതിയിലും വളരെ ആ ദോഷങ്ങളൊക്കെ മാറി അല്ലെങ്കിൽ രോഗാവസ്ഥയൊക്കെ മാറി പൂർണ്ണമായിട്ടും മനസ്സുഖവും ശരീരസുഖവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും ശുക്രൻ്റെ രാശിമാറ്റം മൂലം കന്നിരാശിക്കാർക്ക് വന്നു ചേരുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ 5ലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. 5 എന്ന ഭാവത്തിൻ്റെ പ്രത്യേകത മനസ്സാണ്, സന്താനസ്ഥാനം, മനസ്സിൻ്റെ കാരകത്വമൊക്കെ ഉള്ള സ്ഥാനമാണ്. അപ്പം അങ്ങോട്ടേക്ക് ശുഭഗ്രഹമായിട്ടുള്ള ശുക്രൻ രാശിമാറ്റം നടത്തുന്നതോടുകൂടി ഏതെല്ലാം തരത്തിലുള്ള മാനസിക പ്രയാസങ്ങളാണോ ഈ രാശിക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്നത് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ള മോചനം കിട്ടുന്നതാണ്. സന്താനങ്ങൾക്ക് ഗുണമുണ്ടാകാനും സന്താനങ്ങൾക്ക് നല്ല തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാൻ കഴിയുന്ന സമയമൊക്കെയാണ്. അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഒരു തരത്തിലും മാനസികമായിട്ടുള്ള അലച്ചിലില്ലാതെ കഴിയാൻ പറ്റുന്ന സമയമാണ്. മേലധികാരികളുടെ അംഗീകാരങ്ങളും അതിലൂടെ തൊഴിൽപരമായിട്ടുള്ള പുരോഗതിയും കൈവരിക്കാൻ കഴിയും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, അതായത് ഇവർ ശനിയുടെ മാറ്റം കൊണ്ടൊക്കെ കുറച്ച് പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി സമാധാനവും സന്തോഷവും തൊഴിൽ രംഗത്ത്, അത് ഏത് കർമ്മ മേഖലയാണെങ്കിലും ആ രംഗത്ത് വളരെയധികം ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എല്ലാവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു മാറ്റമാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി മകരം രാശിയാണ്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലിലേക്കാണ് ശുക്രൻ്റെ ഗ്രഹചാരം നടക്കുന്നത്. 4 എന്ന് പറയുന്നത് സുഖമാതൃഭാവമാണ്. സുഖാനുഭവങ്ങൾ, മാതൃഗുണവും സുഖാനുഭവങ്ങളും കൂടുതലായിട്ട് വന്നു ചേരുന്ന ഒരു സമയമാണ്. അതായത് മാതാവിൻ്റേതായിട്ടുള്ള പേരിലുള്ള വസ്തുവകകൾ, പൂർവികമായിട്ടുള്ള വസ്തുവകകളും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരാധീനത്താൽ വളരെയധികം അനായാസമായിട്ട് സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയമാണ്. വിവാഹ തടസ്സം നേരിട്ടിരുന്നവർക്ക് വിവാഹ തടസ്സങ്ങളെല്ലാം മാറി വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാനോ വിവാഹം നടക്കാനോ ഒക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. കൂടാതെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ബിസിനസ് രംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, അതായത് ആരിൽ നിന്നെങ്കിലും സാമ്പത്തിക സഹായമൊക്കെ കിട്ടി ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും അതിൽ നിന്ന് ലാഭം കൈവരിക്കാനും ഒക്കെ കഴിയുന്ന സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്കെല്ലാം പൊതുവെ വളരെയധികം ഗുണാനുഭവങ്ങൾ ശുക്രൻ്റെ ഈ രാശിമാറ്റം മൂലം വന്ന് ചേരുന്നതും ആയിരിക്കും. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് മൂന്നിലേക്കാണ് ശുക്രൻ്റെ ഗ്രഹചാരം നടക്കുന്നത്. 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദര സ്ഥാനം, മുന്നേറ്റ സ്ഥാനം, ധൈര്യത്തിൻ്റെ സ്ഥാനമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർക്ക് സഹോദരങ്ങളൊക്കെ ആയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വഴക്കുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം കിട്ടാനും കുടുംബത്തിൽ അവരുടെയൊക്കെ സഹായവും സഹകരണവും ഒക്കെ ഉണ്ടാകാനും മനസ്സമാധാനം ലഭിക്കാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ വന്ന് ചേരുന്ന സമയമാണ്. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും അതിലൂടെ ജീവിത വിജയം കൈവരിക്കാനും കഴിയുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഉദ്യോഗം ലഭിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. നിലവിൽ ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ള സ്ഥലം മാറ്റങ്ങളും അല്ലെങ്കിൽ പ്രമോഷനൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. കൂടാതെ കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇവർക്കെല്ലാം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്ന് ചേരുന്ന ഒരു സമയമാണ് ശുക്രൻ്റെ രാശിമാറ്റം മൂലം കുംഭൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒടുവിലത്തെ രാശി എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടിലേക്കാണ് ശുക്രൻ്റെ ഗ്രഹചാരം നടക്കുന്നത്. 2 എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്, വാക്കിൻ്റെ സ്ഥാനമാണ്, വിദ്യയുടെ സ്ഥാനമൊക്കെയാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് പലതരത്തിലുള്ള ജന്മശനിയുടെ ദോഷങ്ങളും മറ്റും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ്റെ രണ്ടിലേക്കുള്ള രാശിമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ സമ്മാനിക്കുന്നതാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്ന വിഷയത്തിൽ ഉപരിപഠനം നടത്താൻ വിദേശത്തും മറ്റും പോകാനും ഒക്കെ സാധ്യമാകുന്ന ഒരു കാലയളവാണ്. വാക്കുകൾക്ക് വില അല്ലെങ്കിൽ അംഗീകാരം കൂടുതലായിട്ട് വന്നു ചേരുന്ന ഒരു സമയമാണ്. വിവാഹ തടസ്സമൊക്കെ നേരിട്ട് വരുന്നവർക്ക് വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാനോ വിവാഹം നടക്കാനോ ഒക്കെ സാധ്യത കാണുന്നു. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കുറേയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർക്ക് കുറച്ചൊരു ഈ പ്രയാസങ്ങളൊക്കെ മാറി കുറച്ച് സാമ്പത്തിക നേട്ടങ്ങളും ബിസിനസ് രംഗത്ത് ചെറിയ പുരോഗതിയും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വരവ് ചെലവുകളെയൊക്കെ ഒരുവിധം നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ ഈ രാശിക്കാർക്ക് ഈ കാലയളവിൽ കഴിയും. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അവർ പലതരത്തിലുള്ള വിഷമതകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ ഒരു ചെറിയൊരു മാസം കൊണ്ട് വന്ന് ചേരുന്നതും ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന 9 രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഓൺലൈൻ കൺസൾട്ടേഷനായിട്ട് നേരിട്ട് വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്ത് കാര്യങ്ങൾ നടത്താവുന്നതാണ് എന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.